കാലം മാറി. അതുകൊണ്ട് പവർ ഗ്രൂപ്പ് തകർന്നു എന്ന് പറയാം. അപ്പോൾ പവർ ഗ്രൂപ്പ് തകർന്നതുകൊണ്ടാണ് മമ്മൂട്ടി സ്വന്തമായി പ്രൊഡക്ഷൻ തുടങ്ങിയത്. മോഹൻലാലിനെ അത് ഏറെക്കുറെ അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈ പവർ ഗ്രൂപ്പ് തുടങ്ങുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ ഇവർ ഇവരെ ഇവർ സിനിമ നിർമ്മിക്കാനും അവർ പഴയ സംവി നിർമ്മാതാക്കളെ മുഴുവനും പുറത്താക്കി. ജയമാരുതി പ്രൊഡക്ഷൻസ്, ടി വാസുദേവൻ, ഒന്നാം തരം സിനിമകൾ നിർമ്മിച്ച യക്ഷി, അര അരനാഴിക നേരം, അനുഭവങ്ങൾ പാളിച്ചകൾ തുടങ്ങിയ അത്യുജ്വല സിനിമകൾ നിർമ്മിച്ച മഞ്ജുരാജ് ജോസഫിനെ പുറത്താക്കി. പുറത്താക്കി എന്ന് പറഞ്ഞാൽ അവർക്ക് കാശ് കൊടുത്തില്ല. അതാണ് കെ പി കൊട്ടാരക്കര ഗണേഷ് പ്രൊഡക്ഷൻസ്, എല്ലാ ദിവസവും എല്ലാ വർഷവും രണ്ട് പടം എടുക്കുന്ന കെ പി കൊട്ടാരക്കര എഴുത്തുകാരൻ കൂടിയാണ്, അദ്ദേഹത്തിന് കാശ് കൊടുത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഈ മോഹൻലാലും മമ്മൂട്ടി ചേർന്ന് സൃഷ്ടിച്ച ഗ്രൂപ്പിൽ പോലെ ഏറ്റവും ആദ്യത്തെ വ്യക്തി ഞാനാണ്. എനിക്ക് കാശ് കിട്ടുന്നില്ല. കാരണം സംവിധാനമാണ് ഒന്നാമത്. സംവിധാനം കഴിഞ്ഞ നടന്ന് ഞാൻ പ്രഖ്യാപിക്കുന്ന ആളാണ്. കാരണം സംവിധാനം ക്രിയേറ്ററാണ്. ഇവർ ക്രിയേറ്റേഴ്സ് അല്ല, ഇവർ പെർഫോമേഴ്സാണ്. ക്രിയേറ്ററുടെ പ്രാധാന്യം ഒരിക്കലും പെർഫോമർക്കില്ല. അവരുടെ കൂടെ ആൾ കൂടുമായിരിക്കും, പിന്നാലെ ആൾ കൂടുമായിരിക്കും. പക്ഷേ ക്രിയേറ്ററെ ആണ് പ്രധാനം, പെർഫോമർക്ക് രണ്ടാം സ്ഥാനമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ, ഷേക്സ്പിയർ വില്യം ഷേക്സ്പിയറിൻ്റെ ഒഥല്ലോ നാടകം കണ്ടിട്ട്, നാടകം നമ്മൾ വായിക്കുന്നു, പഠിക്കുന്നു. ഒഥല്ലോ എഴുതിയ ഷേക്സ്പിയറിനെ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നു. പക്ഷേ ഒഥല്ലോ ആയി അഭിനയിച്ച ലോറൻസ് ഒലീവറെ എത്ര പേര് ഓർമ്മിക്കുന്നു? ലോറൻസ് ഒലീവറുടെ മുഖം മാഞ്ഞു പോകും, ഷേക്സ്പിയർ നിൽക്കുള്ളൂ ക്രിയേറ്റർ. ഇപ്പം കാളിദാസൻ്റെ അഭിജ്ഞാന ശാകുന്തളവും മാളവാഗ്നിമിത്രം പോലെയുള്ള നാടകങ്ങൾ നമ്മൾ വായിക്കുന്നു. നമ്മൾ കാളിദാസനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ പോലും കാളിദാസൻ്റെ വരികൾ കോട്ട് ചെയ്യുന്നു. പക്ഷേ കാളിദാസൻ്റെ ശാകുന്തളത്തിൽ അഭിനയിച്ച ദുഷ്യന്തനെ ഇന്നാരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ ദുഷ്യന്തൻ എവിടെ പോയി? എത്രയോ ദുഷ്യന്തൻ അഭിനയിച്ചിരിക്കും. അപ്പോൾ ക്രിയേറ്റർ തന്നെയാണ് വലുത്. അത് അല്ലെന്ന് പെർഫോമർ പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇതാദ്യം മുതലേ പറയുന്ന ആളാണ് ഞാൻ എന്നതുകൊണ്ട് ആദ്യമായിട്ട് അവർ ഒതുക്കിയത് തന്നെയാണ്. അതായത് ഈ പവർ ഗ്രൂപ്പിൻ്റെ തുടക്കം മമ്മൂട്ടിയും മോഹൻലാലും നായകന്മാരായി വന്നപ്പോൾ അവരാദ്യമായി ഒതുക്കിയ എന്നെയാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ തമ്പി സാറ് ആളാകും, തമ്പി സാറ് ഡയറക്ടർ വലുതെന്ന് പറയും, നമ്മളാ വലുതെന്ന് അങ്ങനെ സമ്മതിക്കില്ല. അങ്ങനെ എനിക്കവർ കാശ് തരാതായി. അതുവരെ അത് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മുന്നേറ്റം എന്ന സിനിമയാണ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം മുന്നേറ്റം. അന്ന് നായകനായിരുന്ന രതീഷിനെ ഞാൻ വില്ലനാക്കി. എന്നെ എന്നിട്ട് അത്ര ഒന്നും അറിയപ്പെടാത്ത മമ്മൂട്ടിയെ ഞാൻ നായകനാക്കി മുന്നേറ്റത്തിൽ. സുബ്രഹ്മണ്യ കുമാറായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്. അന്ന് അന്നത്തെ മമ്മൂട്ടിയെ പിന്നീട് എനിക്ക് ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും വിനീതനായ മമ്മൂട്ടിയെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മുന്നേറ്റത്തോടുകൂടി ആ മമ്മൂട്ടി പോയി.
നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വിളിച്ചു വിളി കേട്ടു എന്ന സിനിമ മമ്മൂട്ടി നായകനാക്കി നിർമ്മിച്ചു. അപ്പോൾ മമ്മൂട്ടി നായകനായി അഭിനയിച്ച നായകനായി അഭിനയിച്ച ആദ്യ ചിത്രമായ മുന്നേറ്റത്തിന് ക്യാമറമായ ധനഞ്ജയനെ തന്നെ ഞാൻ ക്യാമറാമാനായിട്ട് വെച്ചു. കാരണം ധനഞ്ജയൻ ശരിക്കും ഒരു ചെറിയ തുടക്കമാണ്, തുടങ്ങി കയറി വ- ഞാനിപ്പോഴും അങ്ങനെയാണ്, ഞാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം ജഗദീഷ് കുമാറിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. ഇപ്പോൾ മണിയൻപിള്ള, ഇപ്പോൾ തന്നെ ആരോപണ സേനയ്ക്ക് മണിയൻപിള്ള രാജുവിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ. ഞാൻ പെണ്ണുങ്ങളെ അധികം കൊണ്ടുവന്നിട്ടില്ല, പുരുഷന്മാരെ കൊണ്ടുവന്നത് കൂടുതൽ.